ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പല്ലവിനെയാണ്. അപ്പൊ ആ പല്ലവി രാജലക്ഷ്മിയെ പിരികേറ്റുകയാണ്. ഇന്ന് സേതുവേട്ടൻ ബൈക്കിലായിരുന്നു വന്നിരുന്നത്, ടൂ വീലറിലെ. പിന്നെ അതിൽ കാരണമെന്ന് എനിക്കൊരു മോഹം. പിന്നെ സേതുവേട്ടൻ വണ്ടി എടുത്തു, ഞാൻ പിറകിലിരുന്നേ. പിന്നെ ശരിക്കും എന്തൊരു രസമായിരുന്നു അറിയോ? സത്യം പോണമെങ്കിൽ അങ്ങനെ പോണം. കട്ടറൊക്കെ ചാടി ഹമ്പൊക്കെ ചാടി കുഴിയിലൊക്കെ കയറി ഇറങ്ങി നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഛേ എന്നോർത്ത് രാജലക്ഷ്മി ഇങ്ങനെ തലതിരിച്ച് നിൽക്കുകയാണ്. എന്താ അമ്മേ? അമ്മേ ബാക്കി ഞാൻ പിന്നെ പറഞ്ഞു തരാട്ടോ, നല്ല രസമായിരുന്നു നീ, നല്ല കഥയാ പറയാനായിട്ട്. രാജലക്ഷ്മി ദേഷ്യപ്പെട്ട ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. ഇറങ്ങി അങ്ങ് പോകുമ്പോഴത്തേനും വേഗം രാജലക്ഷ്മിയുടെ ഫോൺ അവിടെ ഇരിക്കുകയാണ്. വേഗം പവിത്ര അല്ല നമ്മുടെ പല്ലവി വന്നിട്ട് ഫോൺ എടുത്ത് ഇങ്ങനെ ചെക്ക് ചെയ്യണം. നോക്കുമ്പത്തേനും അയ്യോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ആ നമ്പരാണ് നോക്കിയത്, പക്ഷെ കിട്ടിയില്ല. നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് എന്റെയാ എന്ന് പറഞ്ഞ് വേഗം തന്നെ ഫോണും തട്ടിപ്പറിച്ചോണ്ട് രാജലക്ഷ്മി അങ്ങ് പോവാണ്. ശേ ആകെ പെട്ടു. പിന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രൻ കടൽ തീരത്ത് വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. പല്ലവി വീട്ടിൽ വന്നു എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ ഒരു സമാധാനവും ഇല്ല കേട്ടോ. എങ്ങനെയെങ്കിലും പോണോ വേണ്ടയോ എന്നൊക്കെയാണ് ഇന്ദ്രന്റെ ആകെയുള്ള ധർമ്മസങ്കടം. അപ്പൊ കുറേ നേരമായിട്ട് ആള് കടലിന്റെ ആ തിരമാലകളൊക്കെ എണ്ണി ഇങ്ങനെ നിൽക്കുന്നു എന്ന് പറയാം. ഇങ്ങനെ നോക്കിയിരിക്കുക. അവസാനം അവള് വന്നു. പല്ലവി അവള് വന്ന എന്തിനായിരിക്കും ഈ കടലമ്മേ നീ പറ. നോ നോ നോ, വന്നത് അവളെന്റെ കൂടെ താമസിക്കാനായിട്ടല്ലെങ്കിലോ? My dear C, ഏതാണ് ശരി? അവളെന്നെ ചതിക്കാണോ? അവളുടെ മനസ്സ് മാറിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം. ഇത് ചതിയാണോ കാണിച്ചു താ എന്നൊക്കെ പറഞ്ഞ് കടലിനോട് സംസാരിച്ച് നിൽക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് പൊന്നുമടത്തിലാണ്. അപ്പം നമ്മുടെ അച്ഛന് വേണ്ട ഡ്രസ്സുകളും അവർക്ക് വേണ്ട ഡ്രസ്സുകളും ഒക്കെ നമ്മുടെ ഋതിക എടുത്തോണ്ട് വന്നിരിക്കുകയാണ്. ഋതികയും സ്വാതിയും അച്ചുമുണ്ട്. ഉം എന്താണേലും കൊള്ളാം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഡ്രസ്സ് ഇങ്ങനെ നോക്കുവാണ്, സ്വാതിയും ഋതുവും കൂടെ ചേർന്ന്. അപ്പൊ അച്ചോടിരിക്കുകയാണ്. എന്താ നല്ല ഡ്രസ് സെൻസ് ഉണ്ടല്ലേ, നല്ല അടിപൊളിയാ, ഞാനല്ലേ ഡ്രസ്സ് എടുത്തത്, അത് പിന്നെ അടിപൊളിയാവാതിരിക്കുവോ? അപ്പൊ അച്ചു പറയാണ് ചേച്ചി ഇല്ലാത്തതുകൊണ്ട് ഒരു രക്ഷയില്ല, അല്ലെങ്കിൽ ഒരു രസമല്ല. അപ്പൊ ഋതു ചോദിച്ചു, ഏത് ചേച്ചി? പല്ലവീനെയാണോ ഉദ്ദേശിച്ചത്? ഹോ, അവളില്ലാത്തത് കൊണ്ട് കുറച്ച് മനസമാധാനമുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് പോയി കിട്ടിയല്ലോ, വളരെ ഉപകാരം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും സേതുമാധവൻ അങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് എനിക്ക് എന്താ എന്ന് ചോദിച്ചു. ഒന്നുമില്ല. പെട്ടെന്ന് സേതു പറഞ്ഞു, എനിക്ക് ഋതുവിനോട് കുറച്ച് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട്, നിങ്ങളൊന്ന് മാറിക്കേ എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛനിങ്ങനെ കണ്ണുകൊണ്ട് കാണിച്ചപ്പം അച്ചു എഴുന്നേറ്റ് പോയി. അപ്പൊ സ്വാതി അവിടെ ഇരിക്കുകയാണ്. അപ്പൊ സ്വാതിയോട് മാറാൻ മാറിപ്പോ എന്ന് പറഞ്ഞപ്പോഴത്തേനും അവൾ ഇവിടെ ഇരുന്നോർത്തിപ്പോ എന്താ പ്രശ്നം? എനിക്ക് ഒരു പോസ്റ്റ്മാൻ ഒരു ലെറ്റർ കൂടെ തന്നിരുന്നു, അതിനെപ്പറ്റി സംസാരിക്കാനാ, എന്താ സംസാരിക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പൊ സ്വാതിയോടെ സ്വാതി നീ അപ്പുറത്തേക്ക് പോ എന്ന് പറഞ്ഞ് ഋതിക ആ സ്വാതിനെയും പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പൊ സേതു അവിടെ നിൽക്കുകയാണ്. നീ അപ്പൊ എന്റെ കൂടെ നിന്ന് നീ എന്നെ ചതിക്കായിരുന്നു അല്ലേ?
ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചോ. നീ ലോൺ എടുത്തിട്ട് എന്തിനാ തവണ അടയ്ക്കാതിരുന്നത്? അതെ, അതെന്തുകൊണ്ട് അടയ്ക്കാതിരുന്നെന്നാ ചോദിച്ചത്. അതൊക്കെ നിങ്ങൾ എന്തിനാ അറിയുന്നത്? പിന്നെ നീ വിൽപത്ര പ്രകാരമാണല്ലോ എല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ ശരിയല്ലേ? നിങ്ങൾക്ക് അതായത് നിങ്ങൾക്ക് മാത്രം നാൽപ്പത്തഞ്ച് ശതമാനം ഷെയറും ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി നാൽപ്പത്തഞ്ച് ശതമാനം എന്നാ ഈക്വലായിട്ട് ഭാഗിക്കാന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ. എന്താ അങ്ങനെ പറയാത്തതിന് കാരണം എന്ന് ചോദിച്ചു. നിങ്ങൾ എവിടുന്നോ വലിഞ്ഞു കയറി വന്ന ഞങ്ങളുടെ അച്ഛന്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ അച്ഛന്റെ വെപ്പാട്ടിയുടെ മകനാ നിങ്ങൾ എന്ന് വളരെ ആക്ഷേപത്തോടു കൂടി തന്നെയാണ് ഋതിക സേതുവിനോട് സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ സേതു ഇങ്ങനെ പറയുന്നുണ്ട്, നീ ലോൺ എടുത്താൽ നീ ലോൺ എടുത്തവർ തന്നെ അടയ്ക്കണം എന്ന് പറഞ്ഞു. സൗകര്യമില്ല. അപ്പോ നീ എന്നെ ചതിക്കായിരുന്നു അല്ലേ? അതെ, ഞാൻ അങ്ങനെ തന്നെയായിരുന്നു എന്ന് ഋതു സേതുവിനോട് തർക്കിക്കുകയാണ് ഇങ്ങനെ നിന്നിട്ട്. അപ്പൊ സേതു ശരിക്കും പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതി, അത്രയ്ക്കൊരവസ്ഥയിലേക്കാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. പരസ്യത്തിന് പേരിൽ ആ പൈസ എടുത്ത് ഇവിടെ ശരിയാക്കി. അപ്പൊ വേഗം തന്നെ പെട്ടെന്ന് ഞാൻ തന്നെ കടം തീർത്തോളാന്ന് വിൽപത്രത്തിലൊന്നും എഴുതിയിട്ടില്ലല്ലോ. മര്യാദയൊന്നും നിങ്ങൾ തൽക്കാലം എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. എന്റെ അമ്മയാ എന്റെ അച്ഛന്റെ ഒഫീഷ്യൽ ഭാര്യ. നിങ്ങൾ വേറൊരു സ്ത്രീയിലുണ്ടായതാ. അങ്ങനെ ഉണ്ടായ നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് ശതമാനം, ബാക്കി ഞങ്ങൾക്ക് നാൽപ്പത്തഞ്ച് ശതമാനം എങ്ങനെ ശരിയാവും? എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്? നിങ്ങൾ വെപ്പാട്ടിയിലുണ്ടായ മകന് ആവശ്യത്തിൽ കൂടുതൽ ഇവിടുന്ന് തരുന്നുണ്ട്. അതും വാങ്ങി ഒരു ഭാഗത്ത് നിങ്ങൾ മിണ്ടാതിരുന്നാ മതി, ചോദ്യം ചെയ്യാൻ വരണ്ട. നീ എന്താടി പറഞ്ഞത്? വെപ്പാട്ടിയിലുണ്ടായ മകനോ എന്ന് ചോദിച്ചു. അപ്പൊ സേതുവിന് ദേഷ്യം വന്നു. അതെ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഡി ദേ നിന്നെ ഞാനുണ്ടല്ലോ, ദേ നീ ഒരു തവണ കൂടി അത് പറഞ്ഞോ അടിച്ച് നിന്നെ ഞാൻ ചെകിട ഞാൻ പൊട്ടിക്കും എന്ന് പറഞ്ഞു. ഓ, പേടിപ്പിക്കാണോ? എങ്കിൽ പിന്നെ ഒന്നല്ല ഒരു പത്ത് തവണ ഞാൻ പറയും, വെപ്പ നിങ്ങള് വെപ്പാട്ടിയിലുണ്ടായ മകൻ തന്നെയാ. അപ്പൊ സേതു ഡി എന്ന് പറഞ്ഞ കൈ ഓങ്ങാണ് കേട്ടോ. അപ്പൊ സേതുവിന്റെ കൈക്ക് കയറി സ്വാ അത് നമ്മുടെ ഋതു പിടിച്ചു. അഹങ്കാരം കാണിക്കലൊക്കെ അവളോട് മതി, ആ പല്ലവിയോട്. എന്റെ നേർക്ക് കൈ പൊക്കിയാൽ കൈ പിന്നെ പൊങ്ങില്ല ഒരാൾക്ക് നേരെ. എന്റെ അനിയത്തിയായിപ്പോയി, ഇല്ലെങ്കിലുണ്ടല്ലോ എന്താണെങ്കിലും നിന്റെ കവിള് ഞാൻ അടിച്ചു പൊട്ടിച്ചേനെ എന്ന് സേതു പറയാം. എന്റെ കൈ തടയാൻ മാത്രം നീ വളർന്നിട്ടില്ല ഋതു. പിന്നെ വേറെ വല്ലവരായിരുന്നെങ്കിൽ ഈ നിലത്ത് കിടന്ന് എഴഞ്ഞേനെ. അതെ, താൻ അത്ര വലിയ ആളാണെങ്കിലേ ലോൺ താൻ തന്നെ ഒന്ന് ആ തീർക്ക്. വലിയേട്ടനല്ലേ വലിയേട്ടൻ, തനിക്കും ഉണ്ടല്ലോ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ, അത് ചെയ്തൊന്ന് കാണിക്കാം. അതേടി കാണിക്കൂടി. എടി നീ ഇത് പറഞ്ഞില്ലെങ്കിൽ പോലും അത് ചെയ്യാൻ തന്നെയാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ ശ്ശേ കഷ്ടം, എന്റെ അച്ചുവിന്റെ കല്യാണമായി പോയി. ഒന്നുമില്ലെങ്കിലും നിന്റെയൊക്കെ ചോരയല്ലേടി അവള്. എന്നിട്ട് നീയൊക്കെ എന്താ കാണിച്ചത്? ഈ സമയത്ത് തന്നെ ഇങ്ങനെ തന്നെ ചെയ്തല്ലോ നീ. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ പ്രതികാരം അത്. നിങ്ങൾക്ക് കാത്ത് കാത്ത് ഞാൻ ഇരിക്കായിരുന്നു നിങ്ങളെ ഒന്ന് പെടുത്താനായിട്ടേ. ഇപ്പോഴാ എനിക്കൊരവസരം കിട്ടിയത്. അത് ഞാൻ നന്നായി മുതലെടുക്കുകയും ചെയ്തു എന്ന് കൂട്ടിക്കോ.
ആ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾക്ക് കല്യാണം നടക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ പോയിക്കോ. ആര് പറഞ്ഞു ഇവിടെ നിൽക്കണമെന്ന്? പോക്കറ്റിൽ കാശില്ലെങ്കിൽ കല്യാണം നടത്തണ്ടെന്നേ. ഞാൻ നടത്തും, നല്ല അന്തസ്സായിട്ട് അച്ഛന്റെ കല്യാണം ഈ ഋതിക തന്നെ നടത്തും എന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ ഈ വീട്ടില് തനിക്ക് ഒരു സ്ഥാനം ഉണ്ടാവില്ല, പിന്നെ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും എന്ന് പറഞ്ഞു. എടി, തെരുവിൽ നിന്ന് എന്താ പറയാ, പോരി വെയിലത്ത് കയറി വന്നവനാ ഞാൻ. ആ എനിക്ക് തെരുവിലേക്ക് തിരിച്ചു പോവാൻ എനിക്ക് ഒരു മടിയുമില്ല എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ നീ ഒരു കാര്യം മനസ്സിലാക്കിയോ, സേതുമാധവന് കല്യാണം നടത്താൻ പറ്റിയില്ലെങ്കിൽ തോറ്റു പോകുന്ന ഒരാളുണ്ട്, നമ്മുടെയൊക്കെ ഒരച്ഛൻ. അത് മനസ്സിലാക്കിയിട്ട് വേണം നീയൊക്കെ പെരുമാറാൻ. നീ ഇപ്പൊ തോൽപ്പിച്ചു കളഞ്ഞത് അച്ഛന്റെ ആത്മാവിനെ സങ്കടപ്പെടുത്തുന്ന കാര്യമാ ചെയ്തത്. ഓഹോ, സെന്റിമെന്റ്സ്, ശരി ശരി ശരി, അങ്ങനെ ആട്ടെ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സേതു ഈ കല്യാണം നടത്തും, കല്യാണം അല്ലെ കടം മേടിച്ചിട്ടാണെങ്കിൽ ഈ കല്യാണം നടത്തിയിരിക്കും എന്ന് പറഞ്ഞു. എന്നെ തോപ്പിക്കാൻ നീ വേറെ എത്ര വഴികളുണ്ടായിരുന്നു നിനക്ക്. പക്ഷേ പാവല്ലേ അച്ചു, അവളുടെ ഈ സ്വന്തം ചേച്ചിയല്ലേ നിന്റെ, എന്നിട്ട് അവളുടെ പുടവയ്ക്ക് തീ കൊളുത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ നിനക്ക്? കേടാ കാണിച്ചത്, കാലം നിന്നോട് ചോദിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് സേതു അകത്തേക്ക് പോവാണ് കേട്ടോ. പോയിട്ട് പിന്നെയും ഒന്നുകൂടെ തിരിച്ചു വന്നു. അതെ, നിന്നെ ഞാൻ സ്നേഹിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, നിന്നെ മാത്രമെന്നല്ല എല്ലാവരെയും. പക്ഷെ എന്നോട് ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് സേതു സങ്കടപ്പെട്ടാട്ടോ കയറിപ്പോയത്. പക്ഷെ ഋതു നീ നിന്റെ ഒക്കെ തിരിച്ചടി ഇനി കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ ഋതു ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ കാണുന്നത് ഒരാള് ദേണ്ട നമ്മുടെ ഇന്ദ്ര ഇന്ദ്രജിത്തിന്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ ഇന്ദ്രജിത്തിന്റെ വീട്ടിലേക്ക് വന്നു. അപ്പൊ പല്ലവി ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ പല്ലവിയോട് ചോദിക്കുകയാണ്, ഇവിടെ ആരുമില്ലേ, എന്താ ആരെയാ കാണേണ്ടത് എന്ന് ചോദിച്ചു. ഇവിടെ രാജലക്ഷ്മി മേഡം ഇല്ലേ എന്ന് ചോദിച്ചു. ഉണ്ട്. ആരാ വന്നിരിക്കുന്നത്? അപ്പം അമ്മേ ഇത് ആരോ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ വേഗം രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പൊ ഇത് കണ്ട പെട്ടെന്ന് തന്നെ രാജലക്ഷ്മി ആരാ, എന്താ മനസ്സിലായില്ല, ഞാന് കർത്ത സാറ് പറഞ്ഞു വിട്ടിട്ട് വന്നതാ എന്ന് പറഞ്ഞു. ആ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതാ. അപ്പോഴേക്കും രാജലക്ഷ്മിക്ക് ആകെ വെപ്രാളം പരവേശമായി. പല്ലവി അറിഞ്ഞ സകലതും പൊളിയെന്നുള്ള കാര്യം ഉറപ്പായി. ഡോക്ടർ കർത്തയുടെ അസിസ്റ്റന്റ് ആണ്, അദ്ദേഹം പറഞ്ഞിട്ട് വന്നതാണ്. എന്റെ പേര് ഡോക്ടർ അമൽ എന്ന് പറഞ്ഞ ഇദ്ദേഹം പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പം ആകെ പേടിച്ചു. അല്ല, ഒന്ന് ഫോൺ ചെയ്തിരുന്നെങ്കിൽ ഞാൻ വന്ന് ഡോക്ടറെ കാണുമായിരുന്നല്ലോ. വിവരം അന്വേഷിച്ചു വരാൻ ഡോക്ടർ കർത്ത പറഞ്ഞു. ടി വി ന്യൂസ് കാണായിരുന്നോ, എന്താ പറ്റിയത് ഇന്ദ്രന് എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ ഇവര് പെപ്പെ വെക്കുകയാണ്. അല്ല അത് പിന്നെ സർ അത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് പിന്നെ സംസാരിച്ചാ പോരെ? അല്ല ഇന്ന് ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെ അതെല്ലാം നമ്മളൊന്ന് നോക്കണമല്ലോ എന്ന് പറഞ്ഞു. എന്താണെങ്കിലും പറഞ്ഞോളൂ, ഇതൊന്നും മാറ്റി വെക്കരുത്, എല്ലാവരും അറിയട്ടെ, അതല്ലേ സത്യസ്ഥിതി അറിയേണ്ടത്. അതൊന്നും പറഞ്ഞാല് ആർക്കും മനസ്സിലാവില്ല സർ. ഏതേ ഇന്ന് ഏകാദശിയല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ വരാം, ഞാൻ വ്രതത്തിലാ എന്ന് പറഞ്ഞു. അല്ലല്ലോ ഇന്ന് ത്രികദശിയാ എന്ന് പറഞ്ഞു. ഏ ആണോ, എന്നാലേ ഞാനും അത് തന്നെയാ ഉദ്ദേശിച്ചത്.
ഇന്നത്തെ ദിവസമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പാടില്ല, അതുകൊണ്ടാ. എങ്ങനെയുള്ള കാര്യം എന്ന് ചോദിച്ചു പല്ലവി. അതൊന്നും നീ അറിയണ്ട, ഞാൻ അറിഞ്ഞാൽ ഇപ്പൊ എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. ആരാ ഈ കുട്ടി? അപ്പൊ വേഗം തന്നെ ആ എനിക്കറിയാം എനിക്കറിയില്ല എന്നുള്ള മട്ടില്ല. അങ്ങനെ ആരോ ഒന്നും അല്ല, ഞാൻ ഇന്ദ്രന്റെ ഭാര്യ എന്ന് പറഞ്ഞു. ഭാര്യയോ? ഇന്ദ്രന്റെയോ എന്ന് ഡോക്ടർ വേഗം ഞെട്ടി തിരിച്ച് ഇങ്ങനെ ചോദിക്കണം. ആ അങ്ങനെ നേരാണോ എന്ന് ചോദിച്ചു. അപ്പൊ രാജലക്ഷ്മി അതിപ്പോ ഒന്നിങ്ങ് വന്ന് ഡോക്ടറെ എന്ന് പറഞ്ഞ് ഇയാളെ അപ്പുറത്തേക്ക് മാറ്റി നിർത്തി സംസാരിക്കാണ് കേട്ടോ. അപ്പൊ അപ്പുറത്തേക്ക് മാറ്റി നിർത്തി, അതെ ഞാൻ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ഡോക്ടറോട് കർത്തയോട് ഞാൻ പറഞ്ഞോളാം, ഇപ്പൊ സംസാരിച്ചാൽ ശരിയാവില്ല, അതുകൊണ്ടാ. ഇന്ദ്രൻ കല്യാണം കഴിഞ്ഞെന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റണില്ല. ഡോക്ടർ പറഞ്ഞിരുന്നതല്ലേ അയാളെ ഒരിക്കൽ കൊണ്ടും ഒരിക്കലും കല്യാണം കഴിപ്പിക്കരുതെന്ന്, നിങ്ങൾ എന്താ അങ്ങനെ ചെയ്തത്? അതൊക്കെ ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാലും ഡോക്ടർ പറയുന്നത് പേഷ്യന്റും അവരുടെ കൂടെയുള്ളവരും അനുസരിക്കണം, അല്ലെങ്കിൽ പിന്നെ ചികിത്സ കൊണ്ട് എന്താ ഫലം? അപ്പൊ ഈ ഡോക്ടർ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കണം, മറ്റൊരു രോഗം പോലെ അല്ല മാനസിക രോഗം, അതിന്റെ ഗൗരവം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. അറിയാം ഡോക്ടർ, ഇപ്പൊ പോയിക്കോ, ഞാൻ ക്ലിനിക്കിൽ വന്ന ഡോക്ടർ കർത്തയെ കണ്ടോളാം. ആ ശരി, എന്നാ വലിയ ഉപകാരം എന്ന് പറഞ്ഞ് അദ്ദേഹം വേഗം പോയി കേട്ടോ. ആരാ ഇത് എന്ന് ചോദിച്ചു. അതിപ്പോ നിനക്ക് പറഞ്ഞിട്ട് എന്താ കാര്യം, നീ എന്തിനാ അറിയണത്? ഞാൻ ഈ വീട്ടിലെ ഒരു അംഗമല്ലേ, എനിക്കും അറിയാൻ അവകാശമുണ്ടല്ലോ. അമ്മ എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, എന്താ അത്? പറയാൻ സൗകര്യമില്ല. വേണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം, ഇന്ദ്രനെ കണ്ടുപിടിക്കും, പിന്നെ അതിലും വലുതൊന്നും അല്ലല്ലോ ഈ വലുത് ഈ പോയ ആള്. അപ്പൊ വേഗം തന്നെ എന്നാ പിന്നെ നീ ചെന്ന് കണ്ടുപിടിക്ക എന്ന് പറഞ്ഞിട്ട് രാജലക്ഷ്മി അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ അച്ഛമ്മ അങ്ങോട്ടേക്ക് വന്നപ്പോ, അച്ഛമ്മേ ഇപ്പൊ വന്നിട്ട് പോയത് ആരാ അച്ഛമ്മേ? ആരാ? എനിക്കറിയില്ല മോളെ, നിനക്ക് രാജലക്ഷ്മിയോട് ചോദിക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അറിയില്ല. ആ ഞാൻ ചോദിച്ചതാ, അവരൊന്നും പറയുന്നൊന്നുമില്ല, എപ്പോഴെങ്കിലും സത്യം പറഞ്ഞിട്ടുണ്ടോ? ആരുമില്ല, ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞു. ആ മനസ്സിൽ നിന്ന് എന്തെങ്കിലും പുറത്തു വരണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. മോക്ക് അപ്പ തന്നെ വിളിക്കാൻ പാടില്ലായിരുന്നോ? അയാളെ കണ്ടെത്തിയിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോ പറഞ്ഞേനെ. സാരമില്ല അച്ഛമ്മേ, ഞാൻ എന്താണെങ്കിലും അയാളുടെ മുഖം എനിക്ക് നന്നായി ഓർമ്മയുണ്ട്, എവിടെ വെച്ച് കണ്ടാലും ഞാൻ അയാളെ തിരിച്ചറിയുക തന്നെ ചെയ്യും. ആ സാരമില്ല, ഞാൻ കണ്ടുപിടിച്ചോളാം. ഉം അത് വേണം. പല്ലവിക്ക് എന്നാലും സംശയങ്ങളാണ് കേട്ടോ. അപ്പൊ പല്ലവിയുടെ ഫോണിലേക്ക് രചന മേഡം വിളിക്കുകയാണ്. അപ്പൊ വേഗം എല്ലായിടത്തും ഒന്നും ചുറ്റൊന്നും പരതി നോക്കിയിട്ട് പറ മേഡം എന്ന് പറഞ്ഞു. ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. എന്താ മേഡം? പല്ലവിയുടെ അമ്മായി അമ്മയ്ക്ക് രാജലക്ഷ്മിക്ക് ഇന്നലെ രാത്രി ഒരു കോള് വന്നു എന്ന് പറഞ്ഞിരുന്നില്ലേ? ഉവ്വ, ആ വിളിച്ച ആ നമ്പർ ഞങ്ങൾ ട്രേസ് ചെയ്തിട്ടുണ്ട്. അത് ആരുടെയാണെന്നറിയോ പല്ലവിക്ക്? Ex M L A Prathapan എന്ന് പറഞ്ഞു. അപ്പൊ ഞെട്ടിപ്പോയി കേട്ടോ പല്ലവി. എന്താ മേഡം പറഞ്ഞത്? സേതു മാധവന്റെ അങ്കിൾ ശരിക്കും മേഡം, അയാളുടെ പേരിലുള്ള ആ സിമ്മിൽ നിന്നാണ് ഇപ്പൊ വിളി വന്നിരിക്കുന്നത്. പ്രതാപനോ? അപ്പൊ ഇന്ദ്രനും പ്രതാപനും തമ്മിലുള്ള ബന്ധം എന്താ എന്നിങ്ങനെ ചോദിച്ചു. അത് തന്നെയാണ് നമുക്കും അറിയേണ്ടത്. എങ്ങനെയാണ് അവര് തമ്മിലുള്ള അടുപ്പം വന്നത്? അത് നമ്മൾ അറിഞ്ഞേ പറ്റൂ. സ്വന്തം സിമ്മൂരി ഇന്ദ്രന് കൊടുക്കണം, ഇന്ദ്രനെ പോലെ ഒരു ക്രിമിനലിന് കൊടുക്കണം എങ്കിൽ അപ്പോ അവര് തമ്മില് നല്ല അടുപ്പത്തിലായിരുന്നിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അടുപ്പത്തിന്റെ ആഴവും വ്യാപ്തിയും നമ്മൾ കണ്ടുപിടിച്ചേ പറ്റൂ. അതാണ് നമ്മൾ ഈ കേസിലേക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റിയാൽ ഇന്ദ്രന്റെ അടുത്തേക്ക് നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും പല്ലവി. ശരി, ഞാൻ സേതുവണ്ണെ ഒന്ന് വിളിച്ചു പറയട്ടെ. സേതുവണ്ണ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്താണെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ എന്നോടത് നേരത്തെ സംസാരിച്ചേനെ. എന്തായാലും ഞാൻ സേതുവണ്ണെ വിളിച്ചൊന്ന് വിവരം പറഞ്ഞേക്കാം. ശരി, കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടാവാൻ പാടില്ലല്ലോ മേഡം, അത് നാണക്കേടല്ലേ എല്ലാവർക്കും. എങ്കിൽ വേഗം തന്നെ വേണ്ടത് ചെയ്യും. എന്നിട്ട് ഈ സമ സമയത്ത് നമുക്ക് കിട്ടുന്ന ഏത് ചെറിയൊരു വിവരവും വളരെ പ്രധാനപ്പെട്ടതാണ്. ശരി മേഡം, എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയിട്ട് വേണം ഇന്ദ്രനെ പിടിക്കാൻ. ശരി മേഡം എന്ന് പറഞ്ഞ് എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് പല്ലവി ഫോൺ വെച്ചു. പല്ലവി നേരെ സേതുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് പ്രതാപന്റെ വീട്ടിലാണ്. അപ്പൊ പ്രതാപനും നമ്മുടെ ശ്രീദേവി, നന്ദു ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നിഖിലും നിഖിൽ പിന്നെ പപ്പിയും ഒക്കെ കൂടെ ആയിരുന്നു ഫുഡ് കഴിക്കുകയാണ്. അപ്പം എല്ലാവരും ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നു. ആ കുട്ടിയുടെ മകൻ മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഓ, ഇപ്പോഴെങ്കിലും അംഗീകരിക്കാൻ തോന്നിയല്ലോ ചേച്ചി. കിട്ടാവുന്നത് വെച്ച ഏറ്റവും നല്ല പെൺകുട്ടിയാ ഞങ്ങള് നിഖിലിന് വേണ്ടി കണ്ടുപിടിച്ചതെന്ന് ചേച്ചിക്ക് മനസ്സിലായല്ലോ. അയ്യോ പ്രതാപ, ആ കുട്ടിയെ കുറിച്ചല്ലെന്നേ, ആ നടുക്കത്തവള് എന്താ അവളുടെ പേര്? ഋതിക എന്ന് പറഞ്ഞു. ആ അത് തന്നെ, അവളെ കുറിച്ചാ ഞാൻ പറഞ്ഞത്. അവളായിരുന്നു എന്റെ മരുമകളായിട്ട് വരേണ്ടിയിരുന്നത്. സത്യം പറഞ്ഞാലേ ആ കുട്ടിയുടെ ഫാഷനും അല്ലെങ്കിൽ ആ മോഡേൺ ലുക്കും അവളുടെ സ്മാർട്ട്നെസ്സും കഴിവും ഒന്നും ഇപ്പൊ തെരഞ്ഞെടുത്തവൾക്ക് ഇല്ല. ഇപ്പൊ നോക്ക്, ഇങ്ങേരുടെ ചെറിയമ്മയുടെ മകൻ എന്നെ പെണ്ണ് കാണാൻ വന്നതാ. പക്ഷേ എനിക്ക് ഇങ്ങനെയല്ലേ ഇഷ്ടപ്പെട്ടത്. എന്നിട്ട് ഞാൻ വിവാഹം കഴിക്കുകയും ചെയ്തു. അതിനിപ്പോ എന്താ ഇത്ര വലിയ പ്രശ്നം എന്ന് ചോദിച്ചു. ഒന്ന് ചോദിച്ചു നോക്കിയാലോ എന്ന് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ അയ്യോ എന്റെ കഷ്ടകാലം എന്നായിരുന്നു അച്ഛന്റെ മറുപടി, നിഖിലിന്റെ അച്ഛന്റെ. എന്താ പറഞ്ഞത്? അല്ല എന്റെ നല്ല കാലം എന്ന് ഞാൻ പറഞ്ഞത് മാറിപ്പോയതാ ശ്രീദേവി എന്ന് പറഞ്ഞു. ഓ എന്ത് കഷ്ടമാ, നമുക്കൊന്ന് സംസാരിച്ച് നോക്കിയാലോ എന്ന് പറഞ്ഞു. ഇനിയിപ്പൊ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കല്യാണം അടുത്തില്ലേ, സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നമ്മൾ മാറുന്നൊന്നുമില്ലല്ലോ, അതേ വീട്ടിൽ നിന്ന് തന്നെ മൂത്തവൾക്ക് പകരം ഇളയവളെ കെട്ടുന്നു, ഒരേ വീട്ടിൽ നിന്ന് തന്നെയല്ലേ, പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ കോലത്തിൽ ഞാൻ നടക്കുന്ന കണ്ടിട്ട് സഹിക്കുന്നില്ലല്ലേ. അവളുടെ ആങ്ങളെ ഒരുത്തനുണ്ട് സേതു, അവൻ എന്നെ ഇഞ്ച ചതയ്ക്കുന്ന പോലെ ചതയ്ക്കും. ഇതും പറഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് ചെന്നാല് അറിയോ നിങ്ങൾക്ക്, എനിക്ക് ഏതായാലും മതി, പക്ഷെ കാശ് അതിന്റെ കൺട്രോള് അതെനിക്ക് കിട്ടണം എന്ന് പറഞ്ഞു നിഖില. അപ്പം ഇവരിങ്ങനെ നോക്കാണ് കേട്ടോ. പിന്നെ കല്യാണം കഴിയുമ്പോ ഡയലോഗ് അടിക്കാൻ വന്നാ എന്റെ സ്വഭാവം മാറും എന്നായിരുന്നു നിഖിലിന്റെ ആറ്റിറ്റ്യൂഡ്. അപ്പൊ പ്രതാപനും പപ്പി ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുക. പ്രതാപ വല്ലതും നടക്കുവോ? എന്റെ പൊന്ന് ചേച്ചി നടക്കും, കല്യാണം നടക്കും.
അതല്ല ശ്രീധരൻ അതാ ചോദിച്ചത്. ഞാൻ ഒരു തുകയും പണവും ഒക്കെ ഞാൻ വിചാരിച്ചു വെച്ചിട്ടുണ്ട്. അതെ, അത് അത് കിട്ടിയില്ലെങ്കിൽ എന്നിൽ നിന്ന് നിങ്ങൾ ആരും ഒരു ദയം പ്രതീക്ഷിക്കണ്ട കേട്ടോ. എന്റെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരിക്കും എന്ന് പോലും എനിക്ക് പറയാൻ പോലും പറ്റില്ല. അതുകൊണ്ടാ ഞാൻ ഈ പറയുന്നത്. പിന്നെ നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് പ്രതാപൻ ഇങ്ങനെ ആകെ അപ്സെറ്റ് ആയിട്ടിരിക്കുകയാണ്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഈ ശ്രീദേവിയുടെ തനി കൊണം ഞാൻ പറഞ്ഞതുപോലെ നടന്നില്ലെങ്കിൽ നിങ്ങൾ കാണും എന്നായിരുന്നു അടുത്തത്. എന്നിട്ട് ഇവരെഴുന്നേറ്റ് പോയി കേട്ടോ. സാമ്പാർ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ എന്റെ പോനോ എന്തിനാ വയറ് നിറഞ്ഞു. പിന്നെ നമ്മൾ കാണുന്നത് ഇന്ദ്രനെയാണ് കേട്ടോ. ഇന്ദ്രൻ ഒരു കടയിൽ ചെന്നിട്ട് ചേച്ചി ഒരു പാക്കറ്റ് സിഗരറ്റ് ഒരു കുപ്പി വെള്ളം എന്ന് പറഞ്ഞു. അല്ല, സാറിനെ മുമ്പ് ഇവിടെ എങ്ങനെ കണ്ടിട്ടില്ലല്ലോ, എന്താ പേര്? അപ്പൊ ജോസഫ് കുര്യൻ എന്നൊക്കെ പറഞ്ഞു. ഓ ആണോ, ആ ഇപ്പൊ കണ്ടല്ലോ മനസ്സിലായില്ലേ എന്ന് പറഞ്ഞ് ഇവൻ പുറത്തിറങ്ങിയിട്ട് ഈ വെള്ളവും കുടിച്ച് സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ആനി ടീച്ചർ അതിലേ വരുന്നത്. അപ്പൊ ആനി ടീച്ചർ അവിടെ കടയിൽ കയറിയിട്ട് ഒരു സ്കൂളിന്റെ അഡ്രസ്സ് ചോദിച്ചു. അപ്പൊ സ്കൂളിന്റെ അഡ്രസ്സ് ആ ചേച്ചി കടയിൽ ചേച്ചി പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഇവരിങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് ഇന്ദ്രനെ കാണുന്നത്. ഇന്ദ്രനല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേനും ഇന്ദ്രൻ ഞെട്ടിത്തരിച്ച് ഇവരുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനിന്ന് പറഞ്ഞാൽ പൊളിയാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് ആ ബെൽബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.